ഹലോ, നമ്മളിന്നൊരു ഡേ ഇൻ my ലൈഫാണ് ചെയ്യുന്നത്. അപ്പോൾ രാവിലത്തെ എൻ്റെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. കുറച്ച് ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. രാവിലെ തന്നെ ഞാൻ പത്തിരിക്കൊരു കടലക്കറിയാണ് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ കടല ഇന്നലെ വെള്ളത്തിലിട്ടപ്പോൾ ഇച്ചിരി അധികമായിപ്പോയേ. അപ്പോൾ കുറച്ച് കടല മാത്രം എടുത്തിട്ട് ബാക്കി ഞാൻ കറി വെക്കുകയാണ്. ബാക്കി കുറച്ച് കഴിഞ്ഞിട്ട് വൈകുന്നേരത്തേക്ക് പുഴുങ്ങുക എന്തെങ്കിലും ചെയ്യണം. അപ്പോൾ രാവിലെ തന്നെ പത്തിരിക്കുള്ള മാവൊക്കെ കുഴയ്ക്കുകയാണ്. ഇന്ന് ഞായറാഴ്ചയാണ്. ഏട്ടന് എന്നാലും പണിയുണ്ടായിരുന്നു. പണി ഇച്ചിരി കുറവേനി കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ ഇന്ന് പണിയുണ്ട്. അപ്പോൾ കടലക്കറി ഒന്നും ആവാൻ നേരമില്ല ഏട്ടന്. പത്തിരി മാത്രം ഉണ്ടാക്കുകയാണ് ഞാൻ. അപ്പോൾ വേഗത്തിൽ പത്തിരി മാത്രം ഏട്ടൻ ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഏട്ടൻ പറയുന്നുണ്ട് പത്തിരി ഒന്നും വേണ്ട, ചായ മാത്രം മതി. അപ്പോൾ ചൂടോടെ ആകുമ്പോൾ കറിൻ്റെ ആവശ്യമില്ലല്ലോ, പത്തിരി മാത്രം മതിയല്ലോ. അപ്പോൾ ഞാൻ വേഗം പത്തിരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് പത്തിരിക്ക് വെച്ച വെള്ളത്തിൽ തന്നെ ചായപ്പൊടി ഇടുകയാണ്. ഏട്ടന് ചായയാണ് കുടിക്കാറ്. ഏട്ടൻ മാത്രം ചായയാണ് കുടിക്കാറ്. ഞാനും മക്കളൊക്കെ കാപ്പിയാണ് കുടിക്കാറ്. അപ്പോൾ ചായക്ക് മധുരമൊക്കെ ഇട്ട് വേഗം പത്തിരിയാക്കാമെന്ന് വിചാരിച്ച്. പത്തിരിയൊന്നും വേണ്ടാന്ന് പറഞ്ഞ് ഏട്ടൻ തന്നെ ചായയിൽ മധുരമൊക്കെ ഇട്ട് കുടിച്ച് പോകാൻ നിൽക്കണം. പക്ഷേ ഞാൻ വേഗത്തിൽ തന്നെ ചപ്പാത്തി പത്തിരിയൊക്കെ ആക്കി ഏട്ടന് രണ്ട് പത്തിരിയൊക്കെ കൊടുത്ത് പിന്നെ ഞങ്ങൾക്കുള്ള കാപ്പിക്കുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ച് ഞാൻ ശീവോതി വെക്കാൻ പോയി. ഇത് കർക്കിടക മാസമാണല്ലോ. അപ്പോൾ ശീവോതിയൊക്കെ വെച്ച് വരുമ്പോഴേക്കും കാപ്പീൻ്റെ വെള്ളമൊക്കെ തിളച്ച് പാലുള്ള കാപ്പി ആക്കിയിരിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഞാനിങ്ങനെ ഒരു ഗ്ലാസ് കാപ്പി ഇങ്ങനെ പാർന്ന് കുടിക്കും. ഇങ്ങനെ പണിയെടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് എനിക്കിങ്ങനെ ഓരോ ഗ്ലാസ് കുറച്ച് കുറച്ച് കുടിക്കണം. അപ്പോൾ ഞാനൊരു ഗ്ലാസ്സിലാക്കിയൊക്കെ വെച്ചേക്കാണ്. അത് കഴിഞ്ഞ് ഞാൻ കടല ഉപ്പിടാതെ വേവിച്ച്, കടല മാത്രം കുക്കറിൽ ഉപ്പിടാതെ വേവിച്ച് വെച്ചതാണ്. അത് ഞാൻ കറിയാക്കാൻ ഉള്ളിയും തക്കാളി ഇട്ട് വാട്ടുകയാണ്. പിന്നെ അതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കറിയൊന്ന് സെറ്റാക്കി വെക്കുകയാണ്. പിന്നെ രാവിലത്തെ ചായക്കുള്ള മാത്രമേ ഞാൻ ഗ്യാസ് അടുപ്പിൽ വെക്കാറുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഞാൻ പുറത്തടുപ്പ്, അടുപ്പ് എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു വെച്ച് കെട്ടിയ മാതിരി ഒരു അടുപ്പാണ്. അവിടെയാണ് ഞാൻ വെക്കാറുള്ളത്. അപ്പോൾ ഞാൻ രാവിലത്തെ പണി കഴിഞ്ഞാൽ പിന്നെ അടുക്കള ക്ലീനാക്കിയാൽ അധികം അടുക്കളയിൽ പണി ഉണ്ടാവില്ല. പിന്നെ എന്തെങ്കിലും ചെറുത് അരിയാനോ അങ്ങനെയൊക്കെ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ അധികം അടുക്കളയൊന്നും വൃത്തിയാവില്ല, അല്ല വൃത്തികേടാവില്ല. അപ്പോൾ ഞാൻ പണിയൊക്കെ കഴിഞ്ഞ് മക്കൾ എണീറ്റിട്ടില്ല കേട്ടോ. ഇന്ന് ഞായറാഴ്ച അതിനെക്കൂടെ നേരം വൈകിയൊക്കെ എണീറ്റാൽ മതിയല്ലോ. അപ്പോൾ ഞാൻ വേഗം തന്നെ പാത്രമൊക്കെ കഴുകി, മോള് ചെറിയ മോൾക്ക് 2 വയസ്സാവുന്നുള്ളൂ. അവൾ എണീക്കുമ്പോഴേക്ക് എനിക്ക് അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കിയാൽ പിന്നെ ചോറിന് വെള്ളം വെച്ച് കറിയൊക്കെ വെച്ചാൽ മതി. അപ്പോൾ അടുക്കള വൃത്തിയാക്കലാണ് ഏറ്റവും വലിയ പണി. അതൊരു നേരമൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ അധികം വൃത്തിയാക്കാനൊന്നും ഉണ്ടാവില്ല, കാരണം പുറത്താണല്ലോ നമ്മൾ വെക്കുന്നതൊക്കെ. അപ്പോൾ അടുക്കളയിലെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി നന്നായി ഒന്ന് തുടച്ച് വെക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് ചായയൊക്കെ കുടിക്കാൻ. അപ്പോൾ അത് പത്തിരിയും കടലക്കറിയൊക്കെ ആയി അടുക്കളയൊക്കെ ഒന്ന് ക്ലീനാക്കി. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഞാൻ എൻ്റെ ചെറിയ വീഡിയോ. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്.